പ്രിയ ശ്രോതാക്കളെ, വിവിധ മതവിഭാഗങ്ങളുടെ ആരാധനാരീതികളും ആത്മീയ ആചാര്യന്മാരാൽ നടത്തപ്പെടുന്ന മാനസിക വികാസത്തിനും ശാരീരിക ശാന്തി നേടുന്നതിനും ഉള്ള വിവിധ തരത്തിലുള്ള ക്രിയകളും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ hypnosis തന്നെയാണ്. meditation എന്നോ ധ്യാനമെന്നോ പല പേരുകളിൽ അറിയപ്പെടുന്നതും സെൽഫ് ഹിപ്നോസിസിന്റെ വിവിധ രൂപഭാവങ്ങൾ ആണ്. പ്രാചീന കാലം മുതൽ തന്നെ ഭാരതത്തിൽ സെൽഫ് ഹിപ്നോസിസിന്റെ അപാര സാധ്യതകൾ വിവിധ രീതികളിൽ പ്രയോജനപ്പെടുത്തിയിരുന്നു. അത്യന്താധുനിക സാങ്കേതിക വിദ്യകളും ഉപകരണങ്ങളും ഉപയോഗിച്ച് പ്രപഞ്ചത്തെക്കുറിച്ചും മറ്റു ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും മാത്രമല്ല, ആധുനിക ശാസ്ത്രം ഇന്ന് കണ്ടെത്തിയ പല വിവരങ്ങളും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ഭാരതീയർ മനസ്സിലാക്കിയിരുന്നതിൻ്റെ അടിസ്ഥാനവും ഇതുതന്നെയാണ്. വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന മെഡിറ്റേഷനുകൾ, മന്ത്രവാദം, ആഭിചാരക്രിയകൾ, ഭാവി ഭൂത പ്രവചനങ്ങൾ, വിവിധ മതവിഭാഗങ്ങളുടെ വ്യത്യസ്ത ശൈലിയിലുള്ള ആരാധനാരീതികൾ, ഇവയെല്ലാം സെൽഫ് ഹിപ്നോസിസിന്റെ വിവിധ രൂപഭാവങ്ങൾ തന്നെയാണ്. മനുഷ്യ മനസ്സിന്റെ ഉള്ളറകളിൽ മറഞ്ഞുകിടക്കുന്ന അപാരവും അതീന്ദ്രിയവുമായ കഴിവുകളെ ഉണർത്തി ആരോഗ്യകരവും ഊർജ്ജസ്വലവുമായ മാനസികാവസ്ഥ കൈവരിക്കുന്നതിലൂടെ സമ്പൂർണമായ ജീവിത വിജയം കൈവരിക്കുവാൻ കഴിയും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇതിന് യാതൊരുവിധ മതവിഭാഗങ്ങളുമായോ ഈശ്വര വിശ്വാസവുമായോ യാതൊരു ബന്ധവും ഇല്ല. അതായത് ഏത് മതവിഭാഗങ്ങളിലുള്ളവർക്കും വിശ്വാസപ്രമാണങ്ങളിൽ വിശ്വസിക്കുന്നവർക്കും വിശ്വസിക്കാതിരിക്കുന്നവർക്കും ഒരുപോലെ പിന്തുടരാവുന്ന ഒന്നാണ് hypnosis. പരീക്ഷാപ്പേടി, ഓർമ്മക്കുറവ്, അകാരണമായ ഭയം, സഭാകമ്പം, ചില പ്രത്യേക സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ ശാരീരികവും മാനസികവുമായി ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, മാനസികമായ അസ്വസ്ഥതകളാൽ ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ രോഗങ്ങൾ എന്നിവയെ ലഘൂകരിച്ച് ശരിയായ രീതിയിൽ പെരുമാറ്റം രൂപപ്പെടുത്തുന്നതിന് hypnosis പൂർണ്ണമായും പ്രയോജനപ്രദം തന്നെയാണ്. ഇതിന് ശാരീരികമായോ മാനസികമായോ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ല.
നാം ഇന്ന് നിത്യജീവിതത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണ് ടെൻഷൻ, സ്ട്രെസ്, മറ്റ് മാനസിക അസ്വസ്ഥതകൾ, അവ കാരണം ഉണ്ടാകുന്ന ശാരീരികവും മാനസികവുമായ അസ്വസ്ഥതകൾ എന്നിവ. ഇവയ്ക്കെല്ലാം ഉള്ള വളരെയേറെ ലളിതവും ഫലപ്രദവുമായ പരിഹാരമാർഗമാണ് സെൽഫ് hypnosis. മനസ്സിന്റെ അപാരമായ കഴിവുകളെ തിരിച്ചറിഞ്ഞ് അവയെ ഉത്തേജിപ്പിക്കുന്നതിലൂടെ ശാരീരികവും മാനസികവും ആയ വികാസമാണ് ഇതിലൂടെ സാധ്യമാകുന്നത്. ഇന്ന് കണ്ടുവരുന്ന ഭൂരിഭാഗം അസ്വസ്ഥതകളുടെയും അടിസ്ഥാന കാരണം മനസ്സും മനസ്സിന്റെ വൈകല്യങ്ങളും തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്യന്ത ആധുനിക ചികിത്സാരീതികളിൽ പലതും പരാജയപ്പെടുകയോ ഫലപ്രദമാകാതിരിക്കുകയോ ചെയ്യുന്നു. ഇവിടെയാണ് hypnosis പ്രസക്തമായി മാറുന്നത്. നാം പിന്തുടരുന്ന ജീവിതരീതി, ഭക്ഷണക്രമം, മറ്റ് ജീവിത സാഹചര്യങ്ങൾ എന്നിവയെല്ലാം ശരീരത്തെയും മനസ്സിനെയും അതാത് രീതികളിൽ തന്നെ സ്വാധീനിക്കുന്നു. പ്രതികൂലമായ ജീവിത സാഹചര്യങ്ങളും ചുറ്റുപാടുകളും നമ്മളിൽ ഏൽപ്പിക്കുന്ന ശക്തമായ മാനസികാഘാതങ്ങൾ പലപ്പോഴും വിവിധ തരത്തിലുള്ള ശാരീരിക അസ്വസ്ഥതകൾക്ക് വഴിവെക്കുന്നു. ഇവ വിവിധ തരത്തിലുള്ള തലവേദന, പുറംവേദന, നടുവേദന, വിശപ്പില്ലായ്മ, അകാരണമായ ഭയം, വിഷാദം, ടെൻഷൻ, ഉറക്കക്കുറവ് തുടങ്ങിയ ലക്ഷണങ്ങളായി ശരീരം പ്രകടിപ്പിക്കുന്നു. ഇവയെല്ലാം പരിഹരിക്കുന്നതിനു വേണ്ടി നാം ആധുനിക വൈദ്യശാസ്ത്ര പ്രകാരമുള്ള മരുന്നുകളും മറ്റ് ചികിത്സാമാർഗങ്ങളും അവലംബിക്കുമെങ്കിലും ഇതിൻ്റെയെല്ലാം അടിസ്ഥാന കാരണം മനസ്സുമായി ബന്ധപ്പെട്ടതാകയാൽ പലപ്പോഴും അവയൊന്നും ഫലപ്രദമാകുന്നില്ല എന്നതാണ് വസ്തുത. ശരിയായ വിധത്തിലുള്ള സെൽഫ് ഹിപ്നോസിസോ ഹിപ്നോതെറാപ്പിയോ വഴി ഇത്തരം മാനസികമായ കാരണങ്ങളാലുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ വളരെ ഫലപ്രദമായ രീതിയിൽ തന്നെ പരിഹരിക്കുവാൻ സാധിക്കും. ഇവയെല്ലാം പരിഹരിക്കുന്നതിനു വേണ്ടി നാം ആധുനിക വൈദ്യശാസ്ത്ര പ്രകാരമുള്ള മരുന്നുകളും മറ്റ് ചികിത്സാമാർഗങ്ങളും അവലംബിക്കുമെങ്കിലും ഇതിൻ്റെയെല്ലാം അടിസ്ഥാന കാരണം മനസ്സുമായി ബന്ധപ്പെട്ടതാകയാൽ പലപ്പോഴും അവയൊന്നും വേണ്ടത്ര ഫലപ്രദമാകുന്നില്ല എന്നതാണ് വസ്തുത.
ശരിയായ വിധത്തിലുള്ള സെൽഫ് ഹിപ്നോസിസോ ഹിപ്നോതെറാപ്പിയോ വഴി ഇത്തരം മാനസികമായ കാരണങ്ങളാലുണ്ടാകുന്ന ശാരീരിക അസ്വസ്ഥതകൾ വളരെ ഫലപ്രദമായ രീതിയിൽ തന്നെ പരിഹരിക്കുവാൻ സാധിക്കും. ശരിയായ വിധത്തിലുള്ള hypnosis മാനസികാരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനൊപ്പം തന്നെ ഒരു പരിധിവരെയെങ്കിലും ശാരീരിക അസ്വസ്ഥതകളിൽ നിന്ന് വിട്ടുനിൽക്കുവാൻ നമ്മളെ പ്രാപ്തമാക്കും. ഈ വിഷയത്തിലുള്ള കൂടുതൽ വിവരങ്ങൾക്കും സംശയ നിവാരണത്തിനും ഇതിന്റെ അടുത്ത തലത്തിലുള്ളതും വിവിധ വിഷയങ്ങൾ സംബന്ധിച്ചിട്ടുള്ളതുമായ സീഡികൾക്കും ബന്ധപ്പെടുക. Nine eight four seven zero eight nine double three seven, nine eight four seven zero eight nine three three seven.